നിങ്ങൾ വെറും മുഖ്യമന്ത്രിക്കുള്ള ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണുന്നതാണ്. ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന് ജാതി മതമൊന്നുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നെഗറ്റീവിലോട്ട് പോവാതെ ആദ്യം ഞാൻ let me speak about the positivity. ഇവിടെ വന്നിട്ട് അവരത് പിടിച്ചു എന്ന് പറയുന്നത് ആ പിടിച്ചിട്ടുള്ള പോലീസുകാരുടെ ഒരു ജാഗ്രതയാണത്. ആരാണെങ്കിലും ശരി, അത് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു കോൺസ്റ്റബിൾ ആയിരിക്കാം, അവനൊരു സംശയം തോന്നിക്കാണുമായിരിക്കും. അപ്പം എങ്ങനെയാലും അതിനെ നമ്മൾ ആദ്യം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. രണ്ടാമത്, ഇതുവരെ എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെയാണ് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ വരുന്നത്. അപ്പം ഇന്നലെ ഇന്നലെയാണിത് പിടിച്ചിരിക്കുന്നത് തോന്നുന്നു. സോ ടു ഡേയ്സ് ബിഫോർ ഇതിൽ സെക്യൂരിറ്റി ബ്രീച്ച് എന്ന് പറയുന്നത് എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും കേരളത്തിൻ്റെ ഒരു തോന്നലുണ്ട്, ഇവിടെ തീവ്രവാദമോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നലാണ്. ഇവിടെ മാവോയിസ്റ്റുകളുണ്ട്, തീവ്രവാദത്തിൻ്റെ പലയിടത്തും നിങ്ങൾ പിടിക്കുന്നുണ്ട്. അത് പി എഫ് ഐ ആണെങ്കിലും ശരി, ഏതെങ്കിലും ആൻറ്റി നാഷണൽ എലിമെൻറ്റ്സ്. ഇപ്പം ഈ പിടിക്കപ്പെട്ടിട്ടുള്ളവൻ സിറിയയിലോട്ട് പോകുന്നവരെ ട്രെയിനിങ് കൊടുത്തു വിട്ടിരുന്ന പാർട്ടിയാണ് ഈ സിദ്ദിഖ് എന്നോ സാദിഖ് സാദിഖ്. അപ്പം ഇവൻ്റെ ഹിസ്റ്ററി നമുക്കറിയാം, എങ്ങനെ അവൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, എന്തിനു വന്നു, അതും പി എം വരുന്ന സമയത്ത് വന്നിരിക്കുന്നു. സോ ഡെഫിനറ്റായിട്ടും സെക്യൂരിറ്റിയുടെ intelligence wing has to be a little more vigilant on these kind of things. അത് ബ്രീച്ച് ആയിട്ടുണ്ടെങ്കിലും അതിനെ പിടിച്ചിട്ടുള്ള കോൺസ്റ്റബിളും ആ പോലീസുകാർക്കും ഒരു അപ്രിസിയേഷൻ ഉണ്ട്. പക്ഷെ ഇവിടെ ഇനിയും കേരളം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ വെറും മുഖ്യമന്ത്രിക്കുള്ള ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണുന്നതാണ്, അത് വെറും ഒരു ഡിറ്ററൻസ് ആണത്. ഡിറ്ററൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനും അടുത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അവിടെ ആ സെക്യൂരിറ്റിക്ക് നിങ്ങൾ അമ്പത്താറ് വണ്ടി അഞ്ഞൂറ്ററുപത് പോലീസുകാരെയും കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്റർ വരുന്ന സമയത്ത് it is your responsibility also. S P G will be taking care of it. But external outer cordon എന്ന് പറയുന്നത് ഇത് ലോക്കൽ പോലീസിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ എന്ത് വന്നു കഴിഞ്ഞാലും അതിനകത്തോട്ട് ഇൻഡയറക്ട്ലി, ഇപ്പൊ പഞ്ചാബിൽ കർഷക സമരത്തിന്റെ സമയത്ത് കണ്ടു കാണും പ്രൈം മിനിസ്റ്ററിന്റെ കോൺവോയിനെ ഇവന്മാരെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുള്ളത്. ഡെഫിനറ്റായിട്ടും അതിന്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി ആ സ്റ്റേറ്റ് പോലീസിനായിരുന്നു. കാരണം എസ് പി ജി പിന്നീട് അതെല്ലാം ത്രോട്ട് ചെയ്ത് പ്രൈം മിനിസ്റ്ററെ കൊണ്ടുപോയി, അത് അവരവരുടെ പണി നോക്കും അത്. പക്ഷേ എൻഡ് ഓഫ് the day ആ പോലീസുകാരാണ് സസ്പെൻഡ് ആയിരിക്കുന്നത്, because അത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു. അതുകൊണ്ട് ഇനിയും Kerala police has to be very vigilant. ഇവിടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു പ്രത്യേക സമുദായത്തിന് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പി എഫ് ഐ എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നതാണ്. നമ്മൾ നമ്മൾ എത്രയോ എന്റെയൊക്കെ ചങ്ക് ബ്രോസ് എന്ന് പറയുന്നതൊക്കെ ഈ മുസ്ലിം സമുദായത്തിലുണ്ട്. പക്ഷെ അവർ പോലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാ സമുദായത്തിലുമുണ്ട്. ഒരു തീവ്രവാദം എന്ന് പറയുന്നത് ഇതൊരു സമുദായത്തിൻ്റെ അല്ല. തീവ്രവാദം ഈസ് തീവ്രവാദം. ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന് ജാതി മതമൊന്നുമില്ല. അപ്പം ആ ടെററിസ്റ്റുകളെ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ നമ്മൾ വേറൊന്നും നോക്കരുത്. Terror a terrorist is a terrorist who can create problem to the Society who loves to be in peace, അവർക്ക് ഒരു സമാധാനം കെടുത്തുന്നതായിട്ടുള്ള ഏത് വ്യക്തികളാണെങ്കിലും ശരി, അതാണ് ഈ ടെററിസം എന്ന് പറയുന്നത്. അപ്പം അവരെ നമ്മൾ ആ ഡീൽ അത് അതേ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ഡീൽ ചെയ്യണം. അവരോട് ഒരു വിധത്തിലുള്ള ദയയും ദാക്ഷിണ്യം നമ്മൾ കാണിക്കരുത്. അവിടെ ജാതി മതമൊന്നുമില്ല. അപ്പം ഇനിയും ഇതൊരു വാർണിംഗ് ആണ് കേരളത്തിൻ്റെ സെക്യൂരിറ്റി ഫോഴ്സസിന്. You have to be more vigilant and more ruthless on these kind of things.